മഹാവിഷ്ണുവിന്റെ 10-ാമത്തെ അവതാരമാണല്ലോ കൽക്കി അവതാരം. ഈ കൽക്കി അവതാര പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ ഈ പോകുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് മുട്ടത്തറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ചിറയ്ക്കൽ മഹാവിഷ്ണു ക്ഷേത്രമാണ്. കലിയുഗത്തെ നശിപ്പിച്ച് ധർമ്മയുഗം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ദേവദത്തം എന്ന് പറയുന്ന ഒരു കുതിരപ്പുറത്ത് വാളുമേന്തി വരുന്ന ഒരു യോദ്ധാവിന്റെ ഭാവമാണ് കൽക്കിക്ക് ഉള്ളത്. അതേ ഭാവത്തിൽ തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയും ഉള്ളത്. കുതിരപ്പുറത്ത് വരുന്ന ഒരു യോദ്ധാവായിട്ടാണ് ഭഗവാൻ ഇവിടെ പ്രതിഷ്ഠ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ധർമ്മത്തെ സംരക്ഷിക്കുന്നതിന് ഭഗവാനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തി സ്വരൂപിണികളായ ഭദ്രകാളിയും കരിങ്കാളിയും ഈ ക്ഷേത്രത്തിൽ ഉപദേവത പ്രതിഷ്ഠയായിട്ട് കാണാൻ സാധിക്കും. അത്ഭുതകരമായ ചില അനുഭവങ്ങളിലൂടെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഒരു ഭക്തൻ ഈ പ്രതിഷ്ഠ നടത്തിയെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത, ഈ ഭഗവാന്റെ വിഗ്രഹത്തിൽ മുല്ലപ്പൂമാലയോ തെച്ചിപ്പൂമാലയോ തുളസിമാലയോ മാത്രമേ ചാർത്താറുള്ളൂ. സാധാരണ മറ്റു പുഷ്പങ്ങളിലുള്ള കൊണ്ടുള്ള അർച്ചനകളൊന്നും ഈ ക്ഷേത്രത്തിൽ നടത്താറില്ല. കലിയുഗ ദോഷങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടിയിട്ട് ഈ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം നല്ലതാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് മുട്ടത്തറ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് നമ്മൾ എയർപോർട്ടിലോട്ട് ശംഖുമുഖം ബീച്ചിലോട്ടൊക്കെ പോകുന്ന വഴിക്കാണ് ഈ മുട്ടത്തറ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.